ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് ഡേ ഇൻ my life എടുത്താലോ എന്ന്. പക്ഷേ എടുത്തു വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആകുമ്പോൾ കുളമാവും. അതുകൊണ്ട് ഇന്ന് ഞാൻ ഓർത്തുന്ന പിന്നെ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ്. രാവിലെ തന്നെ ജിമ്മിലൊക്കെ പോയി. ചിലപ്പം ഞാൻ മിക്കപ്പോഴും പോകുന്നത് നൈറ്റാണ് ജിമ്മിൽ പോകുന്നത്. ഇടയ്ക്കൊക്കെ മോർണിംഗ് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് അതാ രാവിലെ തന്നെ ജിമ്മിൽ പോയി. ഇന്നെനിക്കിപ്പം നേരത്തേക്ക് എനിക്ക് ജിമ്മിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ അങ്ങ് മടിയായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഒരു ഭയങ്കര ഒരു ഉത്സാഹമൊക്കെ ആയിട്ടുണ്ട്. കാരണം വെയിറ്റ് ലോസ് ആവുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ. അങ്ങനെ അതാ ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ട്. ഞാൻ കുറേ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ആദ്യം ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ ഉള്ള ആ ഒരു കോലവും പിന്നത്തെ ആ ഒരു കോലവും കൂടെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ആ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെക്കും കേട്ടോ ജിമ്മിലൊക്കെ പോകുമ്പം. അങ്ങനെ അതാ എൻ്റെ ഈ കുപ്പിയാണ് എൻ്റെ അനിയൻ എനിക്ക് വാങ്ങി തന്ന ബോട്ടിലാണ് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. എന്താണ് ഇത് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും ഈ ഒരു ബോട്ടിലും ഈ ഒരു നിറയെ ചൂടുവെള്ളവും. അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ തൊട്ട് താഴെ തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിനാണെന്നുണ്ടെങ്കിൽ എഞ്ചോടി മേടിക്കുന്നത്, എൻ്റെ കുട്ടി ഫ്രണ്ടുണ്ടല്ലോ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്, അവൾക്ക് എഞ്ചോടി വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഷോപ്പിൽ കയറിയപ്പോൾ അതാ ചെറിയ പൊട്ട്, ഈ ചെറിയ പൊട്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പൊട്ട്. അങ്ങനെ കുറച്ച് പൊട്ടൊക്കെ വാങ്ങി, പിന്നെ സ്ലൈഡ് വാങ്ങി. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും കടയിൽ കയറുന്നത്, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കവിടെ എന്ത് കണ്ടാലും നമുക്ക് ആവശ്യമുള്ള സാധനം പോലെ നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതാ കുറച്ച് എന്താ പറയുക ചെരുപ്പുകളുടെ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നാൽ ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. ക്രോക്സ് ടൈപ്പുള്ള ചെരുപ്പുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ വേണ്ടി. ഒരു തവണ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ വമ്പൻ ഫ്ലോപ്പായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര വലിയ സൈസൊക്കെ ആയിപ്പോയി. പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൊള്ളാമെന്ന് തോന്നി ആ ഒരു കളറും സൈസും ഒക്കെ. അപ്പം ഞാൻ ജസ്റ്റ് അത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല 2-3 കളറുണ്ടായിരുന്നു കേട്ടോ. ഒരു നീല കളറുണ്ടായിരുന്നു, പിന്നെ ഒരു എന്താ പറയുക റെഡ് കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഇട്ട് നോക്കിയിട്ട് വാങ്ങുന്നതും നമ്മൾ ഇപ്പം എന്താ ഓൺലൈൻ ആപ്പിൽ കൂടെ ഒക്കെ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൈ കിട്ടുമ്പോൾ പലതും പല രീതിയിലായിരിക്കുമല്ലോ. അങ്ങനെ ഇട്ടിട്ടൊക്കെ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നെയിൽ പോളിഷ് കണ്ടപ്പം എനിക്ക് ഈ ഒരു നീല കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കയ്യിലൊക്കെ അടിക്കാൻ വേണ്ടി. നേരത്തെ ഒരു സമയത്ത് ഞാൻ ഇത് മാത്രമായിരുന്നു കേട്ടോ അടിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു നീല കളർ തപ്പി നടക്കുമായിരുന്നു. ഇപ്പം കുറേ എടുത്ത് നോക്കിയിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നീല മാത്രമല്ല വേറെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഉടക്കിയത് നീല കളറായിരുന്നു കേട്ടോ. അങ്ങനെ അതും വാങ്ങി. പിന്നെ ചെരുപ്പ് ഞാൻ ഇട്ട് നോക്കിയെന്ന് പറഞ്ഞില്ലേ, അത് വേണ്ടി ഈ ഒരു ചെരുപ്പായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇട്ടപ്പോഴും വലിയ ഓവർ സൈസൊന്നും അല്ലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി.
അങ്ങനെ ഇത് ജസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ അമ്മയും കൂടെ വന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ചില ചില ഇരിപ്പൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ അത് ഞാൻ വാങ്ങിയില്ല, ജസ്റ്റ് ഇട്ട് നോക്കിയതേ ഉള്ളൂ. പിന്നെ നേരെ ഞാൻ ഞങ്ങളുടെ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ പോയി കേട്ടോ. ഇത് നമ്മുടെ വാഴക്കാലയാണ് കേട്ടോ ഈ ഷോപ്പ്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അനിയനാണ് എന്നെ എനിക്ക് ഈ ഒരു കോക്ടെയിൽ പരിചയപ്പെടുത്തിയത്. ഇപ്പം ഞാൻ ഈ കടയിലാണ് ഗൈസ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എനിക്ക് ഇത് കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ആനന്ദം കിട്ടുന്നുണ്ട്. 60 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ പൊളി ടേസ്റ്റാണ്. എൻ്റെ അമ്മോ, ഞാനും അമ്മ ഇതിൻ്റെ വലിയ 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 ഫാനായിപ്പോയി. അങ്ങനെ കോക്ടെയിലും കുടിച്ചു ഗൈസ്. വീണ്ടും ഇനി വീട്ടിൽ പോയിട്ട് നേരെ എന്തെങ്കിലും അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് നേരെ ഓഫീസ് വരെ പോകണം, കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പാഴ്സൽ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പാഴ്സലൊക്കെ വാങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഓഫീസിനവിടെ വരെ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ഓടിപ്പിടിച്ച് പോയതാണ്. അത് ഓഫീസിൽ പോയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വിശപ്പായി ഗൈസ്. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റില്ല, അതുപോലെ ധൃതി വെച്ചാണ് ഓഫീസിലോട്ട് പോയത്. അങ്ങനെ അവിടെയൊക്കെ പോയി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ എവിടെയാണ്, ആര്യസിലാണ് കേട്ടോ വന്നത്. നമ്മുടെ മാർക്കറ്റ് റോഡിലുള്ള ഇടപ്പള്ളി മാർക്കറ്റ് റോഡിലോട്ട് തിരിയുന്നതിൻ്റെ അവിടെ ഒരു ആര്യാസുണ്ട്, ചെറിയൊരു കുട്ടി ആര്യാസ്. അങ്ങനെ ആര്യാസിൽ കയറി ഗൈസ്. അങ്ങനെ ഞാൻ എപ്പോഴത്തെയും പോലെ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പൂരിയും പിന്നെ കിഴങ്ങ് കറിയായിരുന്നു. പക്ഷേ എനിക്ക് പൂരിയും കിഴങ്ങ് കറിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ മസാല ദോശയെ നല്ല ക്രിസ്പിയൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ അകത്തെ ആ ഒരു ഫില്ലിങ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്തോ ഉപ്പ് കുറവുള്ള പോലെയൊക്കെ തോന്നി, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. അയ്യോ, അപ്പം ഞാൻ എൻ്റെ ശരവണ ഭവനിലെ മസാല ദോശ വല്ലാണ്ട് മിസ് ചെയ്തു ഗൈസ്. എനിക്ക് കുറച്ച് കഴിച്ചിട്ട് ഞാൻ പിന്നെ അമ്മയുടെ പൂരിയും കൂടെ കുറച്ച്, ആകെ 3 പൂരിയായിരുന്നു, അതിലൊരു പൂരി ഞാൻ കട്ടെടുത്ത് കഴിച്ചു ഗൈസ്. എനിക്ക് മസാല ദോശ അത്രയും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അമ്മ ഞാൻ അടിയായി, പിന്നെ അമ്മയ്ക്ക് ഞാൻ പിന്നെ വിട്ടുകൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ ഉഴുന്നോടെ ഉണ്ടായിരുന്നല്ലോ മസാല ദോശയുടെ കൂടെ, അങ്ങനെ ഞാൻ ആ ഒരു മസാല ദോശയും അല്ല മസാല ദോശയും ഉഴുന്നുവടയും കൂടെ കഴിച്ചു ഗൈസ്. ഉഴുന്നുവട പക്ഷെ നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ സാധാരണ ഞാൻ ഇവിടുന്ന് ഓഫീസിലൊക്കെ ഇടയ്ക്ക് ഫുഡ് കൊണ്ടുവരാതൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കഴിക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, മസാല ദോശയുടെ ആ ഒരു മസാലയ്ക്ക് അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു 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 മിസ്റ്റേക്ക് സംഭവിച്ചു. ഞാനത് ആ ചേച്ചിയോട് പറയുകയും ചെയ്തു, ചേച്ചി മസാലയ്ക്ക് എന്തോ ഒരു ഉപ്പ് കുറവോ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഇങ്ങനെ ഇഷ്ടമാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു അതെയോ, ആ എന്താ പറ്റിയെന്ന് നോക്കാന്നൊക്കെ ചേച്ചി പറഞ്ഞു കേട്ടോ. ചേച്ചി നല്ല കമ്പനിയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓഫീസിന് തൊട്ട് കുറച്ച് മാറി തന്നെയാണ് ഈ ഒരു ആര്യാസ് വരുന്നത്. അപ്പോൾ
എന്തും പുള്ളിക്കാരിയോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചേച്ചിയാണ് കേട്ടോ. എപ്പോഴും ഇടയ്ക്കൊക്കെ ഞങ്ങൾ ചായ കുടിക്കാനും ചായ ഇവിടുന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഞങ്ങൾ ഓഫീസിലേക്ക് കൊണ്ട് തരാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ നല്ല കമ്പനി ആയതുകൊണ്ട് ചേച്ചി പിന്നെ നല്ല അതെയോ എന്ത് പറ്റിയെന്ന് അറിയില്ല മോളെ ഇതൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര പാവം ചേച്ചിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ചായയും കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ പറഞ്ഞു, വീട്ടിൽ പോയിട്ട് നിനക്ക് ഞാൻ ചോറും പിന്നെ മത്തങ്ങക്കറി, അയ്യോ എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, അമ്മ എനിക്ക് നല്ലൊരു മത്തങ്ങക്കറി ഉണ്ടാക്കി തരും കേട്ടോ, അപ്പോൾ അതും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ലൊരു സൈസിലെ ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ മത്തങ്ങക്കറി. അയ്യോ ഇതെന്നാ ഇഷ്ടമാണെന്നറിയാം എനിക്ക്. ഞാനിതിൻ്റെ റെസിപ്പിയൊക്കെ അമ്മയോട് ചോദിച്ചിട്ട് ഈ ഒരു റെസിപ്പി ഞാൻ കാണാതെ പഠിച്ച് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അമ്മ ഉണ്ടാക്കുന്നതിന് അത്ര ടേസ്റ്റ് വരുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെന്നപ്പോൾ തന്നെ മസാല ദോശ എന്തായാലും വമ്പൻ ഫ്ലോപ്പായി പോയല്ലോ. അപ്പോൾ അമ്മ എനിക്ക് നേരെ തന്നെ ചെന്നപ്പോൾ ചോറും പിന്നെ ഈ ഒരു ചീരത്തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ചീരത്തോരനൊക്കെ ഈ പച്ച കളറിലെ ഇഷ്ടമാണ്, മറ്റേ ചുമന്ന കളറിലെ അതും ഇഷ്ടമാണ്. അപ്പോൾ അമ്മ നേരെ ചീരത്തോരനും പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ മത്തങ്ങക്കറി കൂടെ കൂട്ടി ഞാൻ ചെന്നപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു ഗൈസ്. അയ്യോ ഒന്നും പറയണ്ടായിരുന്നു, നല്ല വിശപ്പായിരുന്നു. വിശന്ന് ചത്താണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അത് ഭയങ്കര ഇതായതുകൊണ്ട് നേരെ വീട്ടിൽ വന്നപ്പോൾ അമ്മ എനിക്ക് നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. വയറൊക്കെ നിറഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ നമ്മുടെ എന്താണ് ക്രിസ്മസ് ആയതുകൊണ്ട് വരുവാണല്ലോ, നാളെ ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് വീടെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങളും അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും കൂടെ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളും കൊണ്ടേ ഞങ്ങളിങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇത് ഇന്നാണ് ഗൈസ് അതിനൊക്കെ ഒരു ടൈം വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ ഓഫീസിൽ പോയിട്ട് നേരത്തെ തന്നെ വീട്ടിൽ വന്നായിരുന്നു. അപ്പം പിന്നെ നമുക്ക് ഈവനിങ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ സാധനമൊക്കെ മേടിച്ചുകൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി 2-3 ഐറ്റം കൂടെ ഇല്ലാത്തതുണ്ടായിരുന്നുള്ളൂ. അത് വീട്ടിൽ വന്നതെല്ലാം നോക്കിയപ്പോഴാണ് 2 ഐറ്റത്തിന്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ നേരെ ഇൻസ്റ്റാമാർട്ടിൽ കയറിയിട്ട് ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ഒരു പപ്പടവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണ് ഫുഡ് പൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്ന് പറയത്തില്ലേ, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ അവരുടെ ഇതുപോലെ എന്താ യൂട്യൂബൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന TV ആണ് കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ എന്താ പറ്റും, പക്ഷേ അത്രയ്ക്ക് ഭയങ്കര എന്തൊക്കെയോ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. ഇവിടുത്തെ വീട്ടിലെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ വലിയ TV-യിൽ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. നല്ല രസമില്ലായിരുന്നു കാണാൻ വേണ്ടി. നമ്മുടെ മൊബൈലിൽ കാണുന്നതും TV ആ വീഡിയോസൊക്കെ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. അയ്യോ ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ട് അമ്മയെ കളിയാക്കുമായിരുന്നു. എങ്കിലും നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് എന്തോ ഒരു സന്തോഷമൊക്കെ തോന്നി. TV-യിലൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ വലുതായിട്ട് കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ഫ്രൈഡ് റൈസിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കാണുക. അപ്പം ഇന്നത്തെ എൻ്റെ കുട്ടി ഡേ ഇൻ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊക്കെ പോരായ്മകളുണ്ടെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പറയേണ്ടതാണ്. കാരണം ഞാൻ 1-2 ഡേ ഇൻ my ലൈഫേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, see you.